Hello friends, welcome back to my channel. അപ്പോൾ ഇതൊരു ഏകാദശി വ്ളോഗാണ്. അതായത് ഇപ്പോൾ വൈകുന്നേരം 5:30 കഴിഞ്ഞിരിക്കണു. അമ്പലത്തിൽ ഇന്ന് പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ജോലി കിട്ടിയതിന് ശേഷം ഞാൻ ഇതുവരെ പൂജയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇന്നേ വരെ അമ്പലത്തിൽ എൻ്റെ വക എന്ന് പറഞ്ഞിട്ട് പൂജ ചെയ്തിട്ടില്ല.
Oh my God.
അപ്പം നിൻ്റെ വകയാണ് പൂജ. അത് വേട്ടക്കരൻ്റെ അമ്പലത്തിൽ. ആ കണ്ണിൻ്റെ വീടാണ്, ഈ കാണുന്നത് അമ്പലമാണ്. ഇതിന് മുന്നേ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് ഇത്ര ഗ്യാപ്പുള്ളൂ എൻ്റെ വീടും അമ്പലവും തമ്മിൽ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ അമ്പലത്തിൽ പരിപാടിയൊക്കെ ഉണ്ട്, രാത്രി ഡാൻസൊക്കെ ഉണ്ട്, പിന്നെ ഇപ്പോൾ വായന നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചുതരാം.
ഇപ്പൊ തന്നെ പുറത്ത് വെച്ചാൽ നാശാവും, അതുകൊണ്ട് അവിടെ തന്നെ വെച്ചോ.
ഇന്ന് ദബര രണ്ടുപേരും ഡാൻസ് ഉണ്ട്. നിങ്ങൾ ഡാൻസ് കളിക്കണില്ലേ? എന്ത് ഡാൻസ് കളിക്കണേ? നിങ്ങൾ എപ്പോഴാ ഡ്രസ്സൊക്കെ മാറ്റണേ?
അമ്മയുടെ വീഡിയോ ചാനലിന്റെ പേരെന്തായിരുന്നു?
Drishya CM. അങ്ങനെ ഞങ്ങളിപ്പോ ഈ അമ്പലത്തിൽ നിന്ന് ഇപ്പൊ ഇനി ഏകദേശം നടക്കണ അമ്പലമുണ്ട്, വിഷ്ണുവിന്റെ അമ്പലം, അവിടേക്ക് പോവാണ്. അതില് ഈ കാണുന്നത് എൻ്റെ വീടാണ്. കാണിക്കണാ? എന്തേലും പറയ്.
Hello guys. Hello hello, like കേട്ടോ.
ആ, അത്ര പറയാലോ.
അത്രേ ഉള്ളൂ.
ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ,
ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, പിന്നെ മറ്റേ ബെല്ലൈക്കൺ, ബെൽ ബട്ടൺ.
ബെല്ലൈക്കൺ.
ആ ബെൽ ബട്ടൺ ഉണ്ടെങ്കിൽ ആവട്ടെ. ഇവനാണ്
ഇനി ഞാൻ എൻ്റെ ഈ അമ്പലം കാണിച്ചു തരാം. ഇതാണ് അടുത്ത അമ്പലം, ഇതാണ് എൻ്റെ വീട്. അപ്പൊ ഇത്ര ഗ്യാപ്പേ ഉള്ളൂ വീടും അമ്പലവും തമ്മിൽ. സോ അതെ, ഈ അമ്പലത്തിലാണിന്ന് ഇത് നടക്കണത്, ഏകാദശി. അത് ബാക്ക് ക്യാമറ അല്ല, ഫ്രണ്ട് ക്യാമറയാണ് ഏകാദശി. സോ നമുക്ക് അവിടെ പോവാം.
മറ്റോളൊക്കെ ആണെങ്കിൽ
ആ സാധനം വേണ്ടേ?
ഏത്?
അത് ഓഫാക്കിക്കോളൂ.
അല്ല,
ഞാൻ അവിടെ വീട് എടുക്കട്ടെ.
ഓനുണ്ടായിക്കോട്ടെ.
ഒരേ
ആ, ഒരു തിരി കത്തിക്കണ്ടെന്നാ. ആ, തീ. ആ, അപ്പൊ കാണാനില്ല, അവളെ കാണാൻ. രഞ്ജിട്ട് കൊറേ ഉണ്ട്. ആ.
ഞാൻ അതാക്കി തരാം, പിരിഞ്ഞരാ.
ആ, രണ്ടാളും ഒരേപോലെ ഉണ്ട്.
സ്വാമി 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 അയ്യപ്പോ അയ്യപ്പോ അയ്യപ്പോ.
ചായയാണ് ആവശ്യം. കഞ്ഞിയാണ് ഇന്ന് പുഴുക്കും കഞ്ഞി. ചായ ചായ എവിടെ? ചായ എവിടെ? ചായ.
എനിക്ക് ഉപ്പുമാവ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ കഞ്ഞി മേടിച്ചു. ഷീജാമിന്റെ ഒരു വ്ളോഗിലും ഇല്ല. ഒരു ഹായ് പറയും ഷീജാമ. അപ്പുറത്തുള്ളത് ഷൈ മേമ.
ആർക്കാ ചായ ഇട്ടാ?
ഇന്നാണെങ്കിൽ പീഡിയുടെയും ശ്രീയുടെയും ഡാൻസ് ഉണ്ട്. അപ്പോൾ ഒരു മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാണിച്ചാൽ കോസ്റ്റ്യൂം ഇട്ട് കാണിച്ചെടുത്താ. ഇങ്ങനെ കെട്ടല്ലേ ചേച്ചി? ഇതിപ്പോ കുഞ്ഞുട്ടികളെ സ്കൂളിൽ പോകാൻ. വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. അതായത് ഈ വീഡിയോക്ക് ഞാനൊരു എൻഡിങ് എടുത്തിട്ടില്ല. അതായത് ഞാൻ വീട്ടിലെത്തിയെന്നോ എന്തായി അവസാനം എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. സംഭവം വേറൊന്നുമില്ല, എനിക്കന്ന് തീരെ വയ്യായിരുന്നു, വയറുവേദന. <clears throat> ഞാൻ ആ പരിപാടി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടിട്ട് എനിക്ക് വയറുവേദനയ്ക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം പരിപാടി മൊത്തം കാണാൻ നിന്നില്ല. പകുതി ആയപ്പോഴേക്കും ഞാൻ നേരെ വീട്ടിലേക്ക് പോന്നു, വന്ന് കിടന്നുറങ്ങി. ആ, എൻ്റെ ഫോൺ അടിക്കുന്നുണ്ട്. അപ്പോൾ അത്രയ്ക്കുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.